ഈ ഓട്ടോ ഡ്രൈവർമാർക്കും ടാക്സി ഡ്രൈവർമാർക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് വേദനിക്കുന്ന, നിരാശകൾ സമ്മാനിച്ച, സങ്കടങ്ങൾ സമ്മാനിച്ച ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഒരനുഭവം ഞാൻ പറയുകയാണ്. രാവിലെ മുതൽ ഉച്ചവരെ അതല്ലെങ്കിൽ വൈകുന്നേരം വരെ ഓട്ടമൊന്നും കിട്ടാതെ വളരെ നിരാശയോടെ നിൽക്കുമ്പോഴായിരിക്കും ഒരു സുഹൃത്തിൻ്റെ വിളി വരുന്നത്, ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞ്. നമുക്കത് വലിയ സന്തോഷമാവും. കാരണം ദീർഘദൂര ഓട്ടമാണ്, ലോങ് ട്രിപ്പാണ്, ഇതുവരെ ഓട്ടമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമാവും. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അല്പസമയത്തിന് ശേഷമായിരിക്കും മറ്റൊരു സഹോദരൻ നമ്മളെ വിളിക്കുന്നത്. എന്നിട്ട് പറയും ഓട്ടം പോകാനുണ്ടെന്ന്. പക്ഷേ അത് പോകേണ്ടത് ആദ്യം വിളിച്ച സുഹൃത്തിന് പോകേണ്ട അതേ സമയത്ത് തന്നെ. സ്വാഭാവികമായും നമ്മളെന്താണ് മറുപടി പറയുക? നമുക്ക് ഓട്ടം പോകാനുണ്ട്, നിങ്ങൾ വേറെ വണ്ടി നോക്കിക്കോളൂ എന്ന് പറയും. ഓക്കെ എന്ന് പറഞ്ഞ് ആ സഹോദരൻ ഫോൺ കട്ട് ചെയ്യും. അല്പസമയത്തിന് ശേഷമായിരിക്കും ആദ്യം വിളിച്ച സുഹൃത്ത് നമ്മളെ വിളിക്കുന്നത്. എന്നിട്ട് പറയും ഓട്ടം ക്യാൻസൽ ചെയ്തിരിക്കുന്നു, അവിടെ പോയിട്ട് കാര്യമില്ല, ആളെ കാണാൻ കഴിയില്ല, നമുക്ക് വേറൊരു ദിവസം പോവാം എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചങ്ക് തകർന്നു പോകും. നമ്മൾ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് വിളിച്ച ആ സുഹൃത്തിന് വിളിക്കുന്നൊരു വിളിയുണ്ട്, വളരെ പ്രതീക്ഷയോടെ, വളരെ ആകാംക്ഷയോടെ. അത് ഏത് വാക്കുകളിലാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നറിയില്ല. വിളിച്ചതിന് ശേഷം നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വണ്ടി കിട്ടിയോ എന്ന്. പെട്ടെന്നായിരിക്കും ആ സുഹൃത്തിൻ്റെ മറുപടി, ഡാ വണ്ടി കിട്ടിയെന്ന്. വളരെ സങ്കടത്തോടെ നമ്മൾ ഫോൺ കട്ട് ചെയ്യും. ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് ഡ്രൈവർമാർക്കും ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരോടായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മലകൾക്കിടയിലാണെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങൾക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിലും നിങ്ങളിൽ നിന്നത് പോയിരിക്കും.